സി ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ എസ് സി ആർ ടിയുടെ ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്. അപ്പോൾ മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന ഭാഗത്തു നിന്നും ദഹനവും ശ്വസനവും, അപ്പം ദഹന വ്യവസ്ഥയും ശ്വസന വ്യവസ്ഥയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എത്ര ടൈപ്പ് ആഹാരം കഴിക്കുന്നതിനെ ബേസ് ചെയ്തിട്ട് ജീവികളെ എങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്നു, മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സസ്യാഹാരികളും മാംസാഹാരികളും അതുപോലെ മിശ്ര ആഹാരികളുമുണ്ട്. അപ്പോൾ ആദ്യം വരുന്നത് സസ്യാഹാരിയാണ്, ഹെർബിവോർ. സസ്യാഹാരം മാത്രം ഭക്ഷിക്കുന്ന ജീവികളാണ് സസ്യാഹാരി അല്ലെങ്കിൽ സസ്യബുക്ക്. ഉദാഹരണം പശു, ആട്, മുയൽ. മാംസാഹാരി കാർണിവോർ. മാംസാഹാരം മാത്രം ഭക്ഷിക്കുന്ന ജീവികളാണ് മാംസാഹാരി അല്ലെങ്കിൽ മാംസബുക്ക്. ഉദാഹരണം സിംഹം, കടുവ, പുലി. മിശ്രാഹാരി ഒംനിവോർ. സസ്യാഹാരവും മാംസാഹാരവും ഭക്ഷിക്കുന്ന ജീവികൾ. എക്സാമ്പിൾ മനുഷ്യൻ, കരടി, പട്ടി, പൂച്ച. അടുത്തതായിട്ട് പോഷണം. എന്താണ് പോഷണം അഥവാ ന്യൂട്രീഷൻ? ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം. അപ്പോൾ ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പോഷണം. പോഷണത്തിൽ അഞ്ച് ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, വിസർജനം. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് പേരും കൂടി ഒന്ന് നോക്കി വെക്കുക. Ingestion, digestion, absorption, assimilation, excretion. അപ്പോൾ ആദ്യമായിട്ട് ഇനി ഓരോ അഞ്ച് ഘട്ടങ്ങളും വിശദീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആഹാര സ്വീകരണം എന്താണെന്ന് നോക്കാം. പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടമാണ് ആഹാര സ്വീകരണം. ആഹാരം ആദ്യം എത്തുന്നത് വായയിലാണ്. വായിൽ വെച്ച് ആഹാരം ഉമിനീരുമായി കലരുകയും പല്ലിൻ്റെ സഹായത്താൽ കുഴമ്പ് രൂപത്തിലാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഫസ്റ്റത്തെ പ്രക്രിയയാണ് ആഹാര സ്വീകരണം. ദഹനം. സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. അപ്പോൾ ഡെഫി ഡെഫിനേഷൻസ് എല്ലാം നോക്കി വെക്കുക. ആഗിരണം ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയ. സ്വാംശീകരണം ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയ. അപ്പോൾ ആഗിരണവും സ്വാംശീകരണവും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. ദഹിച്ച ആഹാരം സ്വീ ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. പക്ഷേ സ്വാംശീകരണം എന്താണ്? ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ്. ആഹാരം ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. വിസർജനം ശാരീരിക പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. ഇനി അടുത്തത് പല്ല്, ടീത്ത്. അപ്പം നമ്മൾ ദഹനത്തിലേക്കാണ് കടക്കുന്നത്. ദഹനത്തിന് സഹായിക്കുന്ന ആദ്യം വായയിലുള്ള ഭാഗമാണ് ഇത്, പല്ല്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ആദ്യമായിട്ട് പറയുന്നത്. പല്ലിലെ ഉപരിതല പാളിയാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥമാണ് പല്ലിൻ്റെ ഇനാമൽ. കുഞ്ഞിന് ആദ്യം മുളയ്ക്കുന്ന പല്ലുകളാണ് പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത്.
കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? ഏകദേശം ആറ് മാസം പ്രായമാകുമ്പോഴാണ്. അപ്പോൾ ആ ഒരു കണക്കൊക്കെ ഓർത്ത് വെക്കുക. ആറ് മാസം പ്രായമാകുമ്പോഴാണ് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത്. വായയുടെ മുകളിലും താഴെയുമായി പത്ത് വീതം ആകെ ഇരുപത് പാൽപ്പല്ലുകളാണുള്ളത്. അപ്പോൾ മനുഷ്യരുടെ പാൽപ്പല്ലുകൾ ഇതിനു മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇരുപതെണ്ണമാണ് പാൽപ്പല്ലുകളുടെ എണ്ണം. പാൽപ്പല്ലുകൾ കൊഴി കൊഴിഞ്ഞു പോയതിന് ശേഷം പിന്നീട് മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനൻറ്റ് ടീത്ത്. സ്ഥിരദന്തങ്ങൾ പൊട്ടിപ്പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല. ഇനി അടുത്തതായിട്ട് എത്ര തരം പല്ലുകളുണ്ട്? അപ്പോൾ മെയിനായിട്ട് നാല് തരം പല്ലുകളാണുള്ളത്. ഫസ്റ്റ് ഉളിപ്പല്ല് അഥവാ ഇൻസിസർ. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലാണ് ഉളിപ്പല്ല്. മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് വീതം എട്ട് പല്ലുകളാണ് ടോട്ടൽ ഉളിപ്പല്ല് കാണുന്നത്. അപ്പോൾ മുകളിലും താഴെയുമായിട്ട് നാല് വീതമാണുള്ളത്, ടോട്ടൽ എട്ട് പല്ലുകൾ. കോമ്പല്ല് അഥവാ കനൈൻ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. അപ്പം കോമ്പല്ലും ഉളിപ്പല്ലും തമ്മിൽ മാറിപ്പോകരുത്. കടിച്ച് കീറാൻ വരുന്നതാണ് കോമ്പല്ല്. നമ്മൾ കോമ്പല്ല് കൂടുതൽ കാണുന്നത് മാംസാഹാരികളിലാണല്ലോ. അപ്പം കടിച്ച് കീറുന്ന ആ ഒരു സംഭവം കോമ്പല്ലിലാണെന്ന് ഓർത്ത് വെക്കുക. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി രണ്ട് വീതം നാല് പല്ലുകൾ കാണപ്പെടുന്നു. അപ്പോൾ കോമ്പല്ല് നാല് വീതമാണ്, രണ്ട് വീതമാണുള്ളത്, ടോട്ടൽ നാലെണ്ണമുണ്ട്. അഗ്രചർവണകം പ്രീമോളാർ ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. കോമ്പലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി നാല് വീതം എട്ട് പല്ലുകൾ കാണപ്പെടുന്നു. ചർവണകം മോളാർ ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. മുകളിലും താഴെയുമായി ആറ് വീതം പന്ത്രണ്ട് പല്ലുകൾ കാണുന്നു. അപ്പോൾ അഗ്രചർവണത്തിനും ചർവണകത്തിനും ഒരേ ധർമ്മമാണ്. അഗ്രചർവണകം എട്ടും ചർവണകം പന്ത്രണ്ടുമാണ്. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി അണപ്പല്ലുകൾ എന്നാണ് വിളിക്കുന്നത്. പ്രായപൂർത്തിയായ ഒരാളുടെ പല്ലുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് വിവേകദന്തങ്ങൾ അഥവാ വിസ്ഡം ടീത്ത് എന്നാണ്. അപ്പോൾ വിവേകദന്തങ്ങളുടെ എണ്ണം നാലാണ്. മാംസാഹാരികളുടെ വികാസം പ്രാപിച്ച കോമ്പല്ലുകൾ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ആകാശ ആഹാരം കടിച്ചു മുറിക്കാൻ ഉളിപ്പല്ലുകളും ആഹാരം ചവച്ചരയ്ക്കാൻ അണപ്പല്ലുകളും സഹായിക്കുന്നു. അപ്പോൾ മാംസാഹാരികളിലും സസ്യാഹാരികളിലും അതിൻ്റെ ഭക്ഷണക്രമം അനുസരിച്ച് പല്ലുകളുടെ ഘടനയാണ് അവിടെ പറയുന്നത്. കോമ്പല്ലുകൾ മാംസം കടിച്ചു കീറാനും അതുപോലെ ഉളിപ്പല്ലുകളും അണപ്പല്ലുകളും ആഹാരം ചവച്ചരയ്ക്കാൻ സസ്യാഹാരികളിലും സഹായിക്കുന്നു. ദന്തക്ഷയം. എന്താണ് ദന്തക്ഷയം എന്നത്? പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആഹാര അവശിഷ്ടങ്ങൾ ബാക്ടീരിയകൾ പോഷണം നടത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വീര്യം കുറഞ്ഞ ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. അപ്പോൾ ഈ ലാക്റ്റിക് ആസിഡിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് പല്ല് കേടാവുന്നത്. അതാണ് ദന്തക്ഷയം.
ലാക്റ്റിക് ആസിഡുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ബാക്ടീരിയകളുടെ പോഷണം വഴിയാണ്. അപ്പോൾ ആഹാര അവശിഷ്ടങ്ങൾ പറ്റിപ്പിടിക്കുമ്പോൾ ബാക്ടീരിയകളുടെ പോഷണം നടക്കുകയും അങ്ങനെ ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. കാൽസ്യം സംയുക്തമായ ഇനാമലിൽ ലാക്റ്റിക് ആസിഡ് പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. ദീർഘകാലം കൊണ്ട് സംഭവിക്കുന്ന ഈ പ്രവർത്തനമാണ് ദന്തക്ഷയം. അപ്പോൾ ദന്തക്ഷയം എന്നുള്ള പോയിന്റ് not ചെയ്ത് വെക്കുക. ലാക്റ്റിക് ആസിഡ് ഇതിനു മുന്നേ ഒരുപാട് തവണ പല്ലിനെ കേടാക്കുന്ന ആസിഡ് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അടുത്തതായി നാവ്. അപ്പോൾ പല്ലിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞു. നാവിൻ്റെ ധർമ്മം, നാവ് എങ്ങനെയൊക്കെയാണ് ദഹനത്തിന് സഹായിക്കുന്നതെന്ന് നോക്കാം. വിഴുങ്ങാൻ സഹായിക്കുന്നു. പല്ലുകൾക്ക് ചവച്ചരയ്ക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിൽ ചലിപ്പിക്കുന്നു. ആഹാരത്തിൻ്റെ രുചി അറിയാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും ധർമ്മങ്ങളാണ് നാവിനുള്ളത്. ദഹന പ്രക്രിയയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഉമിനീർ ഗ്രന്ഥി ഉൽപാ ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നത് ഉമിനീർ ഗ്രന്ഥികളാണ്, സലൈവറി ഗ്ലാൻസ്. ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം മൂന്ന് ജോഡി പ്രധാന ഉമിനീർ ഗ്രന്ഥികളും ഏകദേശം അറുന്നൂറ് മുതൽ ആയിരം വരെ ചെറിയ ഗ്രന്ഥികളും. അപ്പോൾ മൂന്ന് ജോഡി ഗ്രന്ഥികളെ നമുക്കറിയാം. പക്ഷേ ഈ ചെറിയ ഗ്രന്ഥികളുടെ നമ്പറൊന്നും പഴയ എസ് സി ആർ ടിയിലൊന്നും not ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു നമ്പർ അറുന്നൂറ് ടു ആയിരം വരെയുള്ള ചെറിയ ഗ്രന്ഥികൾ അത് നോട്ട് ചെയ്ത് വെക്കാം. ഇനി പ്രധാന ഉമിനീർ ഗ്രന്ഥികൾ മൂന്നെണ്ണം ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. സബ് മാൻഡിലോ മാൻഡിബുലാർ ഗ്രന്ഥി S M G, sub lingual ഗ്രന്ഥി, പരോട്ടിഡ് ഗ്രന്ഥി. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? പരോട്ടിഡ് ഗ്രന്ഥിയാണ്. ചെറിയ ഗ്രന്ഥിയാണ് സബ് മാൻഡിബുലാർ ഗ്രന്ഥി. പരോട്ടിഡ് ഗ്രന്ഥി എപ്പോഴും ചോദിക്കാറുണ്ട്, വലിയ ഉമിനീർ ഗ്രന്ഥി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെറുതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക, സബ് മാൻഡിബുലാർ ഗ്രന്ഥി. നാവിൽ രുചി അറിയാൻ രാസഗ്രാഹികൾ അഥവാ കീമോ റിസപ്റ്റേഴ്സ് സഹായിക്കുന്നു. അപ്പം എന്താണ് രുചി? രുചിക്ക് പിന്നിലുള്ള ഗ്രാഹികൾ രാസഗ്രാഹികളാണ് അഥവാ കീമോ റിസപ്റ്റേഴ്സ്. നാവിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് പാപ്പില്ലകൾ, പാപ്പില്ലേസ്. എന്താണ് പാപ്പില്ലേസ്? അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. പാപ്പില്ലകളിൽ കാണപ്പെടുന്ന രാസഗ്രാഹി കോശങ്ങളാണ് സ്വാദുമുകുളങ്ങൾ, ടേസ്റ്റ് ബഡ്സ്. അപ്പം നമുക്ക് രുചി അറിയാൻ സഹായിക്കുന്നത് ടേസ്റ്റ് ബഡ്സ് ആണ്. അതെവിടെയാണ് കാണുന്നത്? പാപ്പില്ലയുടെ മുകളിലാണ്. ആഹാരം അന്നപഥത്തിലൂടെ ആമാശയത്തിലേക്ക്. നമ്മൾ ആദ്യത്തെ ദഹനത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളൊക്കെ പറഞ്ഞു. ഇനി മെയിനായിട്ട് അപ്പം വായ്ക്കുള്ളിൽ വെച്ച് ചവച്ചരച്ച ആ ഭക്ഷണം എങ്ങനെയാണ് ദഹിക്കുന്നത്? വായ്ക്കുള്ളിൽ വെച്ച് ചവച്ചരച്ചപ്പെട്ട ആ ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. വായയുടെ തുള അപ്പോൾ ആമാശയത്തിലേക്കാണ് പോകുന്നത്. ആമാശയത്തിൽ വെച്ചാണ് ദഹനം നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, ദഹന വ്യവസ്ഥയുടെ പിക്ചറാണ്. അപ്പോൾ നമ്മൾ ദഹന വ്യവസ്ഥ പഠിക്കുമ്പോൾ ഈ ഒരു പിക്ചർ ഓർത്ത് വെക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ഓരോരോ ഘട്ടങ്ങളും ക്രമമായിട്ട് ഓർത്ത് വെക്കാൻ പറ്റുക. അപ്പോൾ ആദ്യം മൗത്ത്, അത് കഴിഞ്ഞ് ഈസോഫാഗസ്, പിന്നെ സ്റ്റൊമക്കാണ്. സ്റ്റൊമക്ക് അല്ല, അതിന് മുകളിലായിട്ട് ലിവറുണ്ട്. ലിവറിന് താഴെയായിട്ട് സ്റ്റൊമക്ക് കാണിച്ചിട്ടുണ്ട്.
പിന്നെ പാൻക്രിയാസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ small intestine, large intestine, rectum, anus. അതിൻ്റെ ഇടയിൽ ഗോൾ ബ്ലാഡറും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻസൈംസൊക്കെ ഈ ഒരു ലിവറിൻ്റെ സഹായ ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം, അതുപോലെ പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്, അങ്ങനെ ഓരോന്നിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസൊക്കെ കൂടി ചേർന്നിട്ടാണ് നമുക്ക് ദഹനത്തിന് സഹായകമാകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പിക്ചർ ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത്. പിന്നെ ഓരോ പാത, നമുക്ക് ആ ഭക്ഷണം പോകുന്ന പാത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഓരോന്നിൻ്റെ വായയുടെ തുടർച്ചയായി ഭാഗുന്ന വായയുടെ ഭാഗത്ത് നിന്നാണ് ദഹനം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് കാണുന്ന ഓരോ അവയവങ്ങളുടെയും പേരുകളും അവയുടെ സവിശേഷതകളുമാണ് ഇനി പറയാൻ പോകുന്നത്. വായയുടെ തുടർച്ചയായി കാണുന്ന പേശി നിർമ്മിതമായ ഭാഗമാണ് ഗ്രസനി അഥവാ ഫാരിങ്സ്. ആഹാരവും വായുവും കടന്നു പോകുന്ന പൊതുഭാഗമാണ് ഗ്രസനി. അപ്പോൾ ഗ്രസനീൻ്റെ പോയിൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആഹാരവും വായുവും ഒന്നിച്ച് കടന്നു പോകുന്ന ഭാഗമാണ് ഗ്രസനി. അന്നനാളം എന്താണ്? അന്നനാളം നമ്മുടെ ആഹാരത്തെ വായിൽ നിന്നും ആമാശയത്തിലെത്തിക്കുന്ന കുഴലാണ്. അന്നനാളം അഥവാ ഈസോഫാഗസ് ആരംഭിക്കുന്നത് ഗ്രസനിയിൽ നിന്നാണ്. വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന പേശി നിർമ്മിതമായ കുഴലാണ് അന്നനാളം. ആഹാരത്തെ ആമാശയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന അന്നനാള അന്നനാള ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം ചലനമാണ് പെരിസ്റ്റാൾസിസ്. പെരിസ്റ്റാൾസിസിൻ്റെ ഡെഫിനിഷൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ആ ഒരു പെരിസ്റ്റാൾസിസ് എന്ന മൂവ്മെൻറ്റിലൂടെ കൂടുതൽ നേരം ആഹാരത്തെ അവിടെ പിടിച്ചു നിർത്തുകയും അങ്ങനെ ദഹനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. അന്നനാളവും ശ്വാസനാളവും ഗ്രസനിയിലേക്ക് തുറക്കുന്നു. ശ്വാസനാളത്തിലേക്കുള്ള വിടവാണ് ക്ലോമം അഥവാ ഗ്ലോട്ടിസ്. ആഹാരപദാർത്ഥങ്ങൾ വിഴുങ്ങുമ്പോൾ ക്ലോമത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന തരുണാസ്ഥി നിർമ്മിതമായ അടപ്പാണ് ക്ലോമപിധാനം അഥവാ എപ്പിഗ്ലോട്ടിസ്. അപ്പോൾ എപ്പിഗ്ലോട്ടിസിൻ്റെ ധർമ്മം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മുടെ ആ ശ്വാസനാളത്തിലേക്ക് ആഹാരപദാർത്ഥങ്ങൾ പോകാതെ ഈ ക്ലോമപിധാനം കൊണ്ട് അടച്ചു വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് രണ്ട് പ്രവൃത്തികളും ഒന്നിച്ച് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ക്ലോമപിധാനം ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉദരാശയത്തിന് ഇടതുവശത്തായി സ്ഥിതി ചെയ്യുന്ന പേശി നിർമ്മിതമായ അവയവമാണ് ആമാശയം അഥവാ സ്റ്റൊമക്ക്. അപ്പോൾ സ്റ്റൊമക്കിൻ്റെ കറക്റ്റ് പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലം എവിടെയാണ്? ഉദരാശയത്തിന് ഇടതുവശത്തായിട്ടാണ് സ്റ്റൊമക്ക് കാണപ്പെടുന്നത്. ആമാശയത്തിൽ വെച്ച് പോഷണത്തിൻ്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായി നടക്കുന്നു. ആഹാരം ആഹാരപദാർത്ഥങ്ങൾ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ ആമാശയത്തിൽ നിലനിൽക്കും. ദഹനം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം നാല് ടു അഞ്ച് മണിക്കൂറാണ്.
അപ്പോൾ ആ ഒരു സമയം നോട്ട് ചെയ്ത് വെക്കുക. ദഹനത്തിന് ആവശ്യമായ സമയം നാല് ടു അഞ്ച് മണിക്കൂർ. ആമാശയ ഭിത്തിയിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് ആമാശയ രസം. അപ്പോൾ ആമാശയ രസം എന്തിനാണ് സഹായിക്കുന്നത്? നമ്മുടെ വായിൽ നിന്ന് ചവച്ചരച്ച് ആമാശയത്തിലേക്ക് എത്തിയ ആ ഒരു ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയാണ് ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്നത്. ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുകയും അതുപോലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ആമാശയത്തിൽ വെച്ച് ഭാഗികമായി ദഹിച്ച ആഹാരം തുടർന്നെത്തുന്നത് ചെറുകുടലിലേക്കാണ്. അപ്പോൾ ആമാശയത്തിലുള്ള ആ ഒരു എൻസൈംസിൻ്റെ പേരൊന്നും പറയുന്നില്ല. അതുപോലെ ഏതൊക്കെ അന്നജത്തെ മാൾട്ടോസാക്കുന്നു അങ്ങനത്തെ ദീർഘമായ കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും ആമാശയ രസം ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു, അങ്ങനെ ആമാശയത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചെറുകുടൽ, സ്മോൾ ഇൻറ്റസ്റ്റൈൻ. മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ നീളം അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ്. അപ്പോൾ ആ ഒരു നീളം നോട്ട് ചെയ്യണം. അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ് ചെറുകുടലിൻ്റെ നീളം. പോഷണത്തിൻ്റെ രണ്ടാം ഘട്ടമായ ദഹനം പൂർത്തിയാകുന്ന ഭാഗമാണ് ചെറുകുടൽ. പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്ന ഭാഗവും ചെറുകുടലാണ്. അപ്പോൾ ചെറുകുടലിൽ വെച്ച് എന്തൊക്കെ സംഭവിക്കുന്നു? രണ്ടാം ഘട്ടമായ ദഹനം നടക്കുന്നു, ആഗിരണം നടക്കുന്നു. അപ്പോൾ ആഗിരണവും രണ്ടാം ഘട്ടമായ ദഹനവും നടക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ചെറുകുടലിൻ്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാകുന്നു. അപ്പോൾ ചെറുകുടലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ദഹനം പൂർണ്ണമാവുന്നുണ്ട്. അതിന് സഹായിക്കുന്ന രണ്ട് രസങ്ങൾ അവിടെ പറയുന്നുണ്ട്, പിത്തരസവും ആഗ്നേയരസവും. ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മ ഭാഗങ്ങളാണ് വില്ലസുകൾ. വില്ലസുകളിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ വില്ലസിൻ്റെ പ്രത്യേകത എന്താണ്? ആ ഒരു വിരലുകൾ പോലെ കാണപ്പെടുന്ന രൂപമായതുകൊണ്ട് തന്നെ ആ ഒരു ആകൃതി കൊണ്ട് തന്നെ പ്രതല വിസ്തീർണം കൂടുതലായിരിക്കും. അപ്പോൾ കൂടുതൽ പദാർത്ഥങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ അബ്സോർപ്ഷൻ നടക്കുന്നത് ചെറുകുടലിലാണ്. അത് ചോദിക്കാറുണ്ട്. ആഗിരണം നടക്കുന്നത്, ഭക്ഷണത്തിൻ്റെ ആഗിരണം നടക്കുന്നത് ഏത് ഭാഗത്തിലാണ്? ചെറുകുടൽ. അപ്പോൾ അടുത്തതായിട്ട് വൻകുടൽ, ലാർജ് ഇൻറ്റസ്റ്റൈൻ. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹന അവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണവും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. വൻകുടലിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് സീക്കം, കോളൻ, റെക്ടം. അപ്പോൾ ആഗിരണം എന്തിൻ്റെയൊക്കെ ആഗിരണമാണ്? ജലത്തിൻ്റെയും ലവണത്തിൻ്റെയും ആഗിരണമാണ് മെയിനായിട്ടും വൻകുടലിൽ നടക്കുന്നത്. ആ മൂന്ന് ഭാഗങ്ങൾ പഴയ എസ് സി ആർ ടിയിലൊന്നും കൊടുക്കാത്തതാണ്. അപ്പോൾ സീക്കം, കോളൻ, റെക്ടമാണ് ആ മൂന്ന് ഭാഗങ്ങൾ. വൻകുടലിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് കോളൻ. അത് നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും വലിയ ഭാഗമാണ് കോളൻ.
വൻകുടലിൻ്റെ നീളം ഒന്നര മീറ്റർ. അപ്പം വൻകുടലിന് പേരുണ്ടെങ്കിലും ചെറിയ നീളം കുറച്ചേ ഉള്ളൂ, ഒന്നര മീറ്ററാണ്. മറ്റേത് ചെറുകുടലിൻ്റെത് അഞ്ച് ടു ആറ് മീറ്ററാണ്. മലാശയത്തിൽ അഥവാ രക്തത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളുന്നു. ഈ പ്രക്രിയയാണ് മലവിസർജനം, ഇജക്ഷൻ. അപ്പോൾ മലവിസർജനം, ആ വിസർജനത്തിൻ്റെ ഡെഫിനിഷൻ കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് അമീബയിലെ പോഷണ ഘട്ടങ്ങളാണ് പറയുന്നത്. ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, പുറന്തള്ളൽ. അപ്പോൾ നമ്മുടേതൊക്കെ പോലെ തന്നെ അമീബയിലും അത്ര ചെറിയ കോശ ശരീരമാണെങ്കിൽ പോലും ഘട്ടങ്ങളെല്ലാം സെയിം ആണ്. ആഹാര സ്വീകരണമുണ്ട്, ദഹനമുണ്ട്, ആഗിരണമുണ്ട്, സ്വാംശീകരണമുണ്ട്, പുറന്തള്ളലുണ്ട്. അടുത്തതായി ശ്വസന വ്യവസ്ഥ, റെസ്പിറേറ്ററി സിസ്റ്റം. അന്തരീക്ഷ വായുവിലെ ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ട് കോശത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന പ്രക്രിയയാണ് ശ്വാ ശ്വാസോച്ഛ്വാസം അഥവാ ശ്വസനം. വായു കോ ശ്വാസ ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം അഥവാ ഇൻഹലേഷൻ. അപ്പം ശ്വാസോച്ഛ്വാസത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, ഉച്ഛ്വാസവും നിശ്വാസവും. ഉള്ളിലേക്ക് എടുക്കുന്നത് ഉച്ഛ്വാസവും പുറത്തേക്ക് പോകുന്നത് നിശ്വാസവുമാണ് അഥവാ എക്സ്ഹലേഷൻ. ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ശ്വാസകോശം അഥവാ ലങ്സ്. ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ ദഹന വ്യവസ്ഥ പഠിച്ചതുപോലെ തന്നെ ശ്വസന വ്യവസ്ഥയുടെ ഡയഗ്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാസാദ്വാരം, നമ്മൾ മൂക്കിലൂടെ ശ്വാസമെടുക്കുന്നു. അത് കഴിഞ്ഞ് ശ്വസനി ശ്വസനിയിലൂടെ ശ്വാസം വായു കടന്നു പോകുന്നു. അതിനുശേഷം ശ്വസനികയിലെത്തുന്നു. അപ്പോൾ ശ്വസനിയുടെ വേർതിരിവാണ് കുഴലുകളാണ്, നേരത്തെ കുഴലുകളാണ് ശ്വസനിക. രണ്ട് ശ്വാസകോശങ്ങളിലേക്കും പോകുന്ന ശാഖകളാണ് ശ്വസനിക. അതിൻ്റെ ചെറു ശാഖകളാണ് വായുവറ. ഇനി അടുത്തതായിട്ട് ഡയഫ്രം അവിടെ കാണിച്ചിട്ടുണ്ട്. ഡയഫ്രം എന്താണ്? ആ ഒരു സാശയത്തെയും അതുപോലെ നമ്മുടെ അബ്ഡോമിനലിനെ അബ്ഡോമിനൽ കാവിറ്റിയെയും വേർതിരിക്കുന്ന ഭാഗമാണ് ഡയഫ്രം. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഓരോന്നിൻ്റെ ഡെഫിനേഷൻസ് പറയുന്നുണ്ട്. ശ്വസനവാതകങ്ങൾ ശരീരത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്ന ഭാഗമാണ് നാസാദ്വാരം അഥവാ നോസ്ട്രിൽസ്. നാസാദ്വാരത്തെയും ഗ്രസനിയെയും ബന്ധിപ്പിക്കുന്ന പാതയാണ് നാസാഗഹ്വരം, നേസൽ കാവിറ്റി. ആ ഒരു സാശയത്തിൻ്റെ മധ്യഭാഗം വരെ നീണ്ടു കാണപ്പെടുന്ന ഒരു കുഴലാണ് ശ്വാസനാളം, ട്രക്കിയ. അപ്പോൾ ശ്വാസനാളമാണ് അവിടെ ആ ഒരു ശ്വസനിക്ക് മേ മുകളിലായിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത് ശ്വാസനാളം. ഇരു ശ്വാസകോശങ്ങളിലേക്കും പോകുന്ന ശ്വാസനാളത്തിൻ്റെ ശാഖകളാണ് ശ്വസനി അഥവാ ബ്രോങ്കസ്. ശ്വസനികൾ വിഭജിച്ചുണ്ടാകുന്നതാണ് ശ്വസനികകൾ, ബ്രോങ്കിയോൾസ്. അപ്പോൾ ആ ഒരു ഡയഗ്രം നോക്കിയാൽ നമുക്കെല്ലാം മനസ്സിലാകും. ശ്വാസനാളം, ശ്വസനി, ശ്വസനിക.
മനുഷ്യൻ്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയായ ഔരസാശയത്തെയും ഔരസാശയത്തിന് താഴെയുള്ള ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശീ നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. അപ്പോൾ ഡയഫ്രത്തിൻ്റെ ഡെഫിനിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഔരസാശയത്തിൻ്റെ ഇംഗ്ലീഷ് തൊറാസിക് കാവിറ്റി എന്നാണ്, ഉദരാശയത്തിൻ്റെത് അബ്ഡോമിനൽ കാവിറ്റി. അപ്പോൾ ഈ രണ്ട് കാവിറ്റിയും വേർതിരിക്കുന്നതാണ് ഡയഫ്രം. ഡയഫ്രത്തിൻ്റെ ആകൃതി ഇതിനു മുന്നേ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഡയഫ്രത്തിൻ്റെ ആകൃതി കമാന ആകൃതിയാണ്. ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഡയഫ്രത്തിനും വാരിയെല്ലുകളോട് ചേർന്ന് പേശിക്കും പങ്കുണ്ട്. അപ്പോൾ ആ ഒരു സങ്കോച വികാസങ്ങളെ സ്വാധീനിക്കുന്നത് ഡയഫ്രവും വാരിയെല്ലുകളോട് ചേർന്ന പേശിയുമാണ്. നാസദ്വാരത്തിലൂടെ അകത്തേക്ക് കടക്കുന്ന വായു ശ്വാസ ശ്വാസകോശങ്ങളിലെ വായു അറകളിൽ എത്തുന്നു. വായുവിൻ്റെ ഈ സഞ്ചാരപാത അറിയപ്പെടുന്നത് ശ്വസനപഥം എന്നാണ്. അപ്പോൾ ശ്വസനപഥം എന്താണ്? ആ ഒരു വായുവിൻ്റെ സഞ്ചാരപാതയാണ് ശ്വസനപഥം. അടുത്തതായി ശ്വസനപഥത്തിൻ്റെ ഫ്ലോ ചാർട്ടാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വസനിക, വായുഅറ. നമ്മൾ ആ മേലത്തെ ആ ഡയഗ്രാം ഓർത്ത് വെച്ചാൽ തന്നെ ഈ ഒരു ഫ്ലോ ചാർട്ട് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഔരസാശയം വികസിക്കുമ്പോൾ ഉച്ഛ്വാസവും സങ്കോചിക്കുമ്പോൾ നിശ്വാസവും സംഭവിക്കുന്നു. അത് നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥ തന്നെ ഓർത്താൽ മതി. ഔരസാശയം വികസിക്കുന്നതും ചുരുങ്ങുന്നതുമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേകതരം പേശികളാണ് ഇൻ്റർകോസ്റ്റൽ പേശികൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വാരിയെല്ലുകളോട് ചേർന്ന പേശികൾ ശ്വസന വ്യവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അവ ഏതാണ്? ഇൻ്റർകോസ്റ്റൽ പേശികളാണ്. ഔരസാശയം ക്രമമായി സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നതിന് കാരണം ഡയഫ്രത്തിൻ്റെയും ഇൻ്റർകോസ്റ്റൽ പേശികളുടെയും സംയോജിത പ്രവർത്തന ഫലമായി ഔരസാശയത്തിൻ്റെ വ്യാപ്തം കൂടുകയും കുറയുകയും ചെയ്യുന്നു. ഇൻ്റർകോസ്റ്റൽ പേശികൾ സങ്കോചിക്കുന്നത് മൂലം വാരിയെല്ലുകൾ ഉയരുന്നു. അപ്പോൾ വാ ശ്വസനം നടക്കുമ്പോൾ ഇൻ്റർകോശ ഇൻ്റർകോസ്റ്റൽ പേശികൾക്ക് സംഭവിക്കുന്ന എന്താണ്? ആ ഒരു പോയിൻ്റ് not ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഉച്ഛ്വാസത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത് അങ്ങനെ ചോദിച്ചിട്ട് പ്രസ്താവന ടൈപ്പിൽ ചോദിക്കാറുണ്ട്. ഉച്ഛ്വാസത്തിൻ്റെ ഫലമായി അന്തരീക്ഷവായു ശ്വാസകോശത്തിൻ്റെ അറകളിലെത്തുന്നു. ശ്വസനവാതകങ്ങളായ ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും വിനിമയം നടക്കുന്നത് വായു അറകളിലൂടെയാണ്. ശ്വാസകോശത്തിൻ്റെ ശ്വസന പ്രതലത്തിൻ്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുന്നത് വായു അറകളാണ്. അപ്പോൾ ആ വായു അറകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്വസന വ്യവസ്ഥയിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അവയവമാണ് വായു അറകൾ. ശ്വാസകോശത്തിലെ ശ്വസന പ്രതലത്തിൻ്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുന്നത് വായു അറകളാണ്. അതുപോലെ നമ്മൾ ശ്വാസം എടുത്ത് ഓക്സിജൻ അകത്തേക്ക് വരുന്നു, അതെന്നിട്ട് രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യണം. അപ്പോൾ രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നത് ആരാണ്? വായു അറകളിൽ നിന്നാണ്. വായു അറകളിൽ നിന്ന് രക്തത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. അത് കഴിഞ്ഞ് രക്തത്തിൽ നിന്നുള്ള കോശ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് വായു അറകളിലേക്ക് വരിക. അത് നേരെ നമ്മൾ വന്ന അതേ വഴി പോലെ തന്നെ തിരിച്ച് നാസാദ്വാരത്തിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് ശ്വസന പഥത്തിലൂടെയുള്ള വായുവിൻ്റെ സഞ്ചാരം. ഉച്ഛ്വാസത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഡയഫ്രം ചുരുങ്ങി വളവ് അല്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു. വാരിയെല്ലിൻ കൂട് ഉയരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഔരസാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നു, ശ്വാസകോശം വികസിക്കുന്നു, വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെയാണ് വായു അകത്തേക്ക് പ്രവേശിക്കുന്നത്. അടുത്തതായിട്ട് നിശ്വാസത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നേരെ വിപരീതമാണ്. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നു, ഔരസാശയത്തിൻ്റെ വ്യാപ്തി കുറയുന്നു, ശ്വാസകോശം ചുരുങ്ങുന്നു, ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, വാരിയെല്ലിൻ കൂട് താഴുന്നു. അപ്പം അങ്ങനെ ഉച്ഛ്വാസവും നിശ്വാസവും കൂടി നടക്കുമ്പോൾ ശ്വസനം എന്ന പ്രക്രിയ പൂർണ്ണമാകുന്നു. ആ ഒരു ബോക്സ് അടുത്തായിട്ട് കൊടുത്തിരിക്കുന്ന ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും വിവിധ ഘടകങ്ങൾ. അപ്പോൾ ഓക്സിജനിൽ അളവ്, പെർസെൻറ്റേജിലെ അളവ് കൊടുത്തിട്ടുണ്ട്. ഓക്സിജൻ്റെ കാര്യത്തിൽ ഉച്ഛ്വാസത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനമാണെങ്കിൽ നിശ്വാസത്തിൽ പതിനഞ്ച് ശതമാനമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് പോയിൻറ്റ് പൂജ്യം നാലാണ് അകത്തേക്ക് എടുക്കുന്നത്, പക്ഷേ പുറത്തേക്ക് പോകുന്നത് നാല് ശതമാനമാണ്. നൈട്രജൻ രണ്ട് ഉച്ഛ്വാസത്തിലും നിശ്വാസത്തിലും എഴുപത്തിയെട്ട് ശതമാനമാണ്. ജലബാഷ്പത്തിൻ്റെ അളവ് പോയിൻറ്റ് നയൻ സിക്സ് ആണ് ഉച്ഛ്വാസത്തിൽ, എന്നാൽ നിശ്വാസത്തിൽ മൂന്ന് ശതമാനമാണ്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ജലബാഷ്പം കൂടുതലായിട്ട് പോകുന്നു. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുമ്പോൾ നൽകേണ്ട പ്രഥമ ശുശ്രൂഷകൾ. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങിയാൽ ആ വ്യക്തിയോട് ശക്തിയായി ചുമയ്ക്കാൻ ആവശ്യപ്പെടണം. ചുമ ചുമയുടെ ശക്തിയിൽ ആക ആഹാരവസ്തു പുറന്തള്ളപ്പെടും. ശ്വാസതടസ്സം നേരിട്ട വ്യക്തിയെ അല്പം കുനിച്ചു നിർത്തി പിറകിലായി നിന്ന് കൈകൾ കൊണ്ട് അപകടത്തിൽപ്പെട്ട ആളുടെ വയറ്റിൽ ശക്തിയായി അമർത്തുക. ആവശ്യമെങ്കിൽ ഏതാനും തവണ ഇത് ആവർത്തിക്കാം. അടുത്തതായിട്ട് കുഞ്ഞുങ്ങളിൽ എന്താണ് ഇങ്ങനെ പറ്റിയാൽ കുഞ്ഞുങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? കമഴ്ത്തി പിടിച്ച് തോളെല്ലുകൾക്കിടയിലായി ശക്തിയായി തട്ടണം. ആവശ്യമെങ്കിൽ വൈദ്യസഹായം ലഭ്യമാക്കണം. അപ്പോൾ ആ ഒരു ശുശ്രൂഷയും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തായി ശ്വാസകോശ രോഗങ്ങൾ. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. ബ്രോങ്കൈറ്റിസും എം എംഫിസിമയും ഒക്കെ തമ്മിൽ മാറിപ്പോവാതെ നോട്ട് ചെയ്ത് വെക്കണം. പുകയിലയിലെ ടാറ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ അടിഞ്ഞുകൂടുന്ന അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥയാണ് ബ്രോങ്കൈറ്റിസ്. അപ്പോൾ ആ ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്ന പുകയിലയിലെ വസ്തു ചോദിച്ചാൽ ടാറാണ്, അതും എഴുതാൻ പറ്റണം. അടുത്തത് എംഫിസിമ. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസിമ. അപ്പോൾ വൈറ്റൽ കപ്പാസിറ്റി എന്താണ്? നമ്മൾ ശ്വാസം എടുക്കുന്നതിനുള്ള ഒരു അളവാണ് വൈറ്റൽ കപ്പാസിറ്റി. അപ്പോൾ ആ ഒരു വൈറ്റൽ കപ്പാസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എംഫിസിമ ഉണ്ടാവുമെന്നും നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഇലാസ്തിക ഇലാസ്തികത നഷ്ടപ്പെടുന്ന കാര്യം എംഫിസിമയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്വാസകോശ അർബുദം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിനുണ്ടാക്കുന്ന രോഗമാണ് അർബുദം. സിലിക്കോസിസ്. സിലിക്ക പൊടി വലിയ അളവിൽ ശ്വസിക്കുന്നത് മൂലമുണ്ടാകുന്ന ദീർഘകാല ശ്വാസകോശ രോഗം. അപ്പോൾ അത് തൊഴിൽജന്യ രോഗമാണ് സിലിക്കോസിസ്. ആസ്മ. ശ്വസനിയിലും ശ്വസനികകളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗമാണ് ആസ്മ. അപ്പോൾ ആസ്മയുടെ കാരണം നീർക്കെട്ടാണ്. അടുത്തതായി ശ്വസനത്തിലെ വൈവിധ്യം. അപ്പോൾ ജീവികളിൽ എങ്ങനെയൊക്കെയാണ് ശ്വസന പ്രക്രിയ നടക്കുന്നത്, അതിനെ സഹായിക്കുന്ന ഭാഗം ഏതാണെന്നാണ് ആ ഒരു ടേബിളിലുള്ളത്. മണ്ണിര ഈർപ്പമുള്ള ത്വക്കാണ്. മത്സ്യം ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. തവള കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശത്തിലൂടെയും വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്ക്. ആ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലന്തി ബുക്ക് ലങ്സ്, പാരമീസിയം കോശസ്തരം, ഷഡ്പദം ട്രക്കിയ. അപ്പോൾ ഇത് ചേരുംപടി ചേർക്കാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് പഠിച്ചു വെക്കാം. സസ്യങ്ങളിൽ വാതക വിനിമയം നട നടക്കുന്നത് എങ്ങനെയാണ്? ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴി. അപ്പോൾ മനുഷ്യരുടേതുപോലെ സസ്യങ്ങളും ശ്വസിക്കുന്നുണ്ട്. എങ്ങനെയാണ്? സ്റ്റൊമാറ്റ വഴിയാണ് അകത്തേക്കും പുറത്തേക്കും വാതക വിനിമയം നടക്കുന്നത്. രാത്രിയും പകലും സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളിലും നടക്കുന്ന പ്രവർത്തനമാണ് ശ്വസനം. സസ്യങ്ങളും ജന്തുക്കളും ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഓക്സിജനാണ്. എന്നാൽ സസ്യങ്ങളും ജന്തുക്കളും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിൽ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. സസ്യങ്ങളും ജന്തുക്കളും ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി സസ്യങ്ങൾ സ്വീകരിക്കുകയും പുറന്തള്ളുകയും ചെയ്യുന്ന വാതകങ്ങൾ യഥാക്രമം കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനുമാണ്. അപ്പം സസ്യങ്ങളുടെ കാര്യങ്ങളും കൂടി ആയപ്പം ഈ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ശ്വാസകോശ രോഗങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ അകത്ത്. പിന്നെ ഈ ഒരു ടേബിൾ, ശ്വാ വിവിധ ഘടകങ്ങളുടെ അളവ്, പെർസെൻറ്റേജിലുള്ള അളവ്. അപ്പോൾ ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും നമ്മൾ ഓപ്ഷൻ ഓപ്ഷൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ ഓക്സിജൻ പുറന്തള്ളുന്ന അളവ് കാണുമ്പോൾ പതിനഞ്ച് ശതമാനമുണ്ട്. അപ്പോൾ അത് ഒരു കൂടിയ അളവാണ്. നമ്മൾ വിചാരിക്കും ഓപ്ഷൻ കാണുമ്പോൾ നമ്മുടെ സമയത്ത് നമ്മൾ വിചാരിക്കും കുറഞ്ഞ അളവായിരിക്കും. പക്ഷേ ആ ആനുപാതികമായിട്ട് ഉച്ഛ്വാസവായുവിൽ കൂടുതലും നിശ്വാസവായുവിൽ കുറവുമാണ്. കാർബൺ ഡൈ ഓക്സൈഡും അങ്ങനെ തന്നെയാണ്. പോയിൻറ്റ് നാ പൂജ്യം നാല് ശതമാനം മാത്രമേ അകത്തേക്ക് എടുക്കുന്നുള്ളൂ, എന്നാൽ നാല് ശതമാനം പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു റേഷ്യോ വെച്ചിട്ട് വേണം നമ്മൾ നോട്ട് ചെയ്യാൻ. അല്ലാണ്ട് ഓപ്ഷൻ കാണുമ്പോൾ കുറവും കൂടുതലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആൻസർ തെറ്റിപ്പോകും. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ദഹന വ്യവസ്ഥയും ശ്വസന വ്യവസ്ഥയും കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. Thank you.